sreekandapuram മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും Dubai K M C C municipal കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന രണ്ടാം ഘട്ട റമദാൻ റിലീഫ് കിറ്റ് വിതരണോദ്ഘാടനം ചെമ്പന്തൊട്ടിയിൽ നടന്നു. Municipal Muslim League general secretary O V Hussain Haji സ്വാഗതം പറഞ്ഞു. Municipal Muslim League president N P Siddique അധ്യക്ഷതയിൽ ഇരിക്കൂർ മണ്ഡലം മുസ്ലിം league president P T A Koya master ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെയും ദുബായ് ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ കെ എം സി സിയുടെയും സംയുക്തമായ സംരംഭത്തിന്റെ ഫലമായി ഈ പരിശുദ്ധ റമദാനിൽ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയുടെ എല്ലാ മേഖലകളിലും കഷ്ടത അനുഭവിക്കുന്ന അവശരായ ആളുകളെ സഹായിക്കാൻ ഒരല്പമെങ്കിലും ദാക്ഷിണ്യത്തോടുകൂടി കാര്യം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു സംരംഭം ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം നെടിയങ്ങൽ കഴിഞ്ഞു, ഇന്ന് ചെമ്പന്തൊട്ടിയിലാണ്. തുടർ ദിവസങ്ങളിൽ നെടിയങ്ങൽ, ഐച്ചേരിയിലും മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക. ഒരു സംഘടന എന്ന നിലയിൽ ഇത്തരം മേഖലകളിൽ, ചെമ്പന്തൊട്ടി മേഖല പോലെയുള്ള ഒരു പ്രദേശത്ത്, തുലവും വിരളമായ മുസ്ലിങ്ങൾ മാത്രങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ജനസംഖ്യ കൊണ്ടും സമ്പത്ത് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടുമൊക്കെ ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗം എന്ന നിലയിൽ നാം ഇവിടെ സംഘടിച്ചിരിക്കുന്നത് ഒരു വലിയ കാര്യങ്ങൾ നേടിയെടുക്കണം അല്ലെങ്കിൽ മറ്റൊരു സമൂഹത്തോട് ഏറ്റുമുട്ടണം എന്നുദ്ദേശിച്ചൊന്നുമല്ല. മറിച്ച് നാമൊക്കെ നമ്മുടെ നമസ്കാരത്തിൽ പറയാറുള്ളത് പോലെ, അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ നമ്മളോട് പറഞ്ഞതുപോലെ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രാവർത്തിക പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. നമ്മളൊക്കെ പറയാറുണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി ഒമഹിയായ ഒമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാം ഞാൻ ജനിച്ചു മരിക്കുന്നത് വരെയുള്ള എൻ്റെ എല്ലാ കർമ്മങ്ങളും റബ്ബേ നിനക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ കേവലം ഒരു അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിച്ച് വെറുതെ ഇങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്തു തിരിച്ചു വന്ന് ഒന്നും ചെയ്യാതിരുന്നാൽ നാം ചെയ്യുന്നത് നമ്മുടെ സൃഷ്ടാവിനോടുള്ള ഒരു ധിക്കാരം, ഒരു തെറ്റായി പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മുസ്ലിം ലീഗ് അതിൻ്റെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം ഇത്തരം ചാരിറ്റിയിലൂടെ മുന്നോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്.
K Salahuddin, P T Muhammad master, Chempanthotti ശാഖ president Shamseer Chempanthotti, Moideen Kunhi Haji, V K Najeeb, M P Nooruddeen, Kareem Chempanthotti, Sinajuddin, Rasal Nooruddeen, Sai Muthalib Noorani തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.